Hello guys, santhwanam രണ്ടാം ഭാഗത്തിൽ ഒടുവിൽ നമ്മുടെ ശ്രീദേവി ആ പേപ്പർ നമ്മുടെ മീനാക്ഷി ഏൽപ്പിക്കുന്ന അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ പുത്തൻ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ ശ്രീദേവി കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും വേർത്തിട്ടാണെങ്കിലും ആ പേപ്പർ തിരികെ പിടിച്ചല്ലോ, അത് തന്നെ സന്തോഷമല്ലേ. അപ്പൊ ശ്രീദേവി ആ ഒരു ചുളുക്കൊക്കെ മാറാൻ വേണ്ടി കട്ടിലിനടിയിൽ വെച്ചിരുന്നല്ലോ കൂട്ടുകാരെ. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ആനന്ദ് കുളിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് നമ്മുടെ ആ പേപ്പറൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ ശ്രീദേവി വിചാരിച്ച പോലെ ചുളിവൊന്നും അത്ര മാറിയിട്ടില്ല. പിന്നെ അങ്ങാട് അയൺ ബോക്സ് ഒക്കെ കുത്തി ഇങ്ങനെ തേച്ച് നല്ല വടി പോലെ ആക്കുന്നു കേട്ടോ. പിന്നെ ഒരു പ്രത്യേക കാര്യം നിങ്ങൾ ഇന്ന് എപ്പിസോഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേ, തേച്ച് കഴിഞ്ഞിട്ട് തേപ്പൊട്ടി ചൂ ഓഫ് ആക്കുന്നില്ല കേട്ടോ. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണേ. എന്തായാലും അതിന് പിന്നീടുണ്ടല്ലോ നമ്മുടെ ശ്രീദേവി ഈ ഒരു പേപ്പർ നമ്മുടെ മീനാക്ഷിയുടെ മുറിയിൽ ആരും കാണാതെ കൊണ്ടുപോയി അലമാരയുടെ ഇടയിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ശ്രീദേവി അടുക്കളയിൽ ചെല്ലുമ്പോൾ അടുക്കളയിൽ നമ്മുടെ മീനാക്ഷി നമ്മുടെ മിത്രയും ഗോമതിയും കൂടെ ഇങ്ങനെ സംസാരിക്കുമായിരിക്കും. അപ്പം മീനാക്ഷി ഇങ്ങനെ ഭയങ്കര സങ്കടം പറയുവാ, ഇന്ന് ഉച്ചയ്ക്ക് മുന്നിൽ ആ പേപ്പർ എനിക്ക് എത്തി ഉച്ചയ്ക്ക് മുമ്പ് എനിക്ക് ആ പേപ്പർ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നടപടി ഉണ്ടാകും അമ്മ, എനിക്കത് ഓർത്തിട്ട് സങ്കടമാവും, എനിക്ക് പോകാൻ തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടുക്കളയിൽ ഇങ്ങനെ നമ്മുടെ മീനാക്ഷി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കും. അപ്പം നമ്മുടെ ഗോമതിയും മിത്രയൊക്കെ കൂടി ഇങ്ങനെ സമാധാനിപ്പിച്ച് നിൽക്കുന്നതിനിടയിൽ നമ്മുടെ ശ്രീദേവി വേഗം അടുക്കളയിൽ വന്നിട്ട്, അയ്യോ ഈ മുറ്റ ഈ മുറിയൊക്കെ അങ്ങാട് പൊടി പിടിച്ച് വല്ലാതായി കിടക്കുന്നു അമ്മ, ഞാൻ ഈ ചൂലൊക്കെ എടുത്ത് വീടൊക്കെ ആകെപ്പാടൊന്ന് അടിച്ചിരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂലും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആദ്യം തന്നെ കയറുന്നത് നമ്മുടെ മീനാക്ഷിയുടെ മുറിയിലായിരിക്കും കേട്ടോ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ആ ഒരു അരമാരിയുടെ ഇടയിൽ നിന്ന് ആ പേപ്പറൊക്കെ ഇങ്ങനെ അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് പേപ്പറൊക്കെ ആയിട്ട് നമ്മുടെ മിത്രയുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, മിത്ര ഈ പേപ്പറൊക്കെ വേണ്ടതാണോ എന്നൊന്ന് നോക്കിയേ എന്നിങ്ങനെ പറഞ്ഞിട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ മിത്ര ഈ ഒരു മുഖ്യമന്ത്രി സൈൻ ചെയ്ത പേ മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ കണ്ടിട്ട് നമ്മുടെ മീനാക്ഷിയോട് പറയുന്നുണ്ട് വിളിച്ചിട്ട്, ചേച്ചി ചേച്ചിയുടെ കാണാതെ പോയി പേപ്പർ കിട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്ര ഇങ്ങനെ വിളിക്കുക കൂകി വിളിക്കുന്നുണ്ട്. അപ്പൊ മീനാക്ഷി ഓടി വരുന്നുണ്ട്. അപ്പൊ മീനാക്ഷിക്ക് ആണെങ്കിൽ ഈ പേപ്പർ കണ്ടിട്ട് അങ്ങോട്ട് വിശ്വസിക്കാനേ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ ശ്രീദേവിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, ഞാൻ ആ മുറിയിൽ ഇങ്ങനെ അടിച്ചു വരാൻ കയറിയപ്പോൾ അലമാരുടെ ഇടയിൽ കുറെ പേപ്പർ കിടക്കുന്നു, ആ കൂട്ടത്തിലുണ്ടായ പേപ്പർ ആയത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ മീനാക്ഷിക്ക് അങ്ങോട്ട് സന്തോഷം സഹിക്കാനാവാതെ നമ്മുടെ ശ്രീദേവിയെ കെട്ടിപ്പിടിക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ നമുക്ക് എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇവർ തമ്മിൽ ഈ കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോൾ നമ്മുടെ മിത്രയ്ക്ക് ചെറിയ കുശുമ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇനി മിത്ര തലേ ദിവസം രാത്രിത്തെ കാര്യവും നമ്മുടെ ശ്രീദേവി ഈ പേപ്പർ എടുത്തുണ്ടെന്ന കാര്യമൊക്കെ ഇങ്ങനെ കൂട്ടിക്കിഴച്ചൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ശ്രീദേവി തന്നെയാണ് ഇതിന് പിന്നിൽ എന്ന് തോന്നിയാൽ പിന്നെ തീർന്നു അല്ലേ പ്രേക്ഷകരെ. എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.